Wayanadu വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ പുതിയൊരു കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇപ്പോ പ്രശസ്തയായ നമ്മുടെ ആരോഗ്യമന്ത്രി Veena George വന്നിരിക്കുകയാണ്. അത്യാഹിത വിഭാഗത്തിന് മുമ്പിൽ മന്ത്രിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് പടക്കം പൊട്ടിച്ചിരിക്കുകയാണ് കുറെ പാർട്ടിക്കാർ. അത് കൂടാതെ ചെണ്ടമേളവും പാട്ടും ബഹളവും ഒക്കെ ഉണ്ടായിരുന്നു. ഗർഭിണികള്, ഇപ്പോൾ ജനിച്ച കുട്ടികള്, അത്യാഹിത വിഭാഗത്തില് മരണം ഇപ്പൊ ഉണ്ടാവോ, ജീവനിലേക്ക് തിരിച്ചു വരാൻ പറ്റുമോ എന്ന് പേടിച്ച് വിറച്ചിരിക്കുന്ന രോഗികള്, അവരുടെ കൂട്ടിരിപ്പുകാർ, ഇവരെല്ലാം അവിടെ ഈ അസ്വസ്ഥതയോടെ ഇരിക്കുന്ന സമയത്താണ് ചെണ്ട കൊട്ടും പടക്കം പൊട്ടിക്കലും ഒക്കെ ആയിട്ട് ഒരു മന്ത്രി കയറി വരുന്നത്. അവരെല്ലാം ചെവി പൊത്തിപ്പിടിച്ചാണ് ഇങ്ങനെ ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് തീരുന്നത് വരെ അവിടെ ഇരുന്നതെന്നാ പറയുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോ നമ്മുടെ മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത് സ്നേഹപ്രകടനമാണ്, കാര്യമാക്കണ്ട എന്നുള്ളതാണ്. അതായത് ചെടിച്ചട്ടി കൊണ്ട് തലയടിച്ചു പൊളിക്കുന്നത് രക്ഷാപ്രവർത്തനം, കാപ്പ ചുമത്തിയ ക്രിമിനലിനെ പാർട്ടിയിലേക്ക് മാലയിട്ട് സ്വീകരിക്കുന്നത് വേറൊരു കരുതൽ, ഇപ്പൊ അത്യാഹിത വിഭാഗത്തിന്റെ മുമ്പിൽ വന്ന് പടക്കം പൊട്ടിക്കുന്നത് സ്നേഹപ്രകടനം, നാളെ പച്ചയ്ക്ക് ഒരാളെ കത്തിച്ചാലും പറയും അതും ഞങ്ങളുടെ കരുതലാണ്. ഇങ്ങനെ ന്യായീകരിക്കാനുള്ള കഴിവ് വല്ലാത്തത് തന്നെ. സത്യത്തിൽ നിങ്ങൾ ഏത് ജനങ്ങളോടാണ് സ്നേഹം കാണിക്കുന്നത്? ഏത് ജനങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ കെട്ടിയൊരുങ്ങി ഇറങ്ങിയിരിക്കുന്നത്? നാട്ടുകാരെ ബുദ്ധിമുട്ടിപ്പിക്കാനല്ലാതെ ഈ മന്ത്രിമാരെ കൊണ്ടോ മന്ത്രിസഭയെ കൊണ്ടോ എന്തെങ്കിലും ഒരു ഗുണം ഞങ്ങൾക്കുണ്ടോ? അറിയാമേലാത്തോണ്ട് ചോദിക്കുക, എന്തിനാ ഞങ്ങൾ നിങ്ങളെ വോട്ട് തന്ന് അവിടെ കയറ്റി ഇരുത്തിയിരിക്കുന്നത്? ഇങ്ങനെ ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ച് ദ്രോഹിച്ച് നശിപ്പിച്ച് ഇല്ലാതാക്കാനോ? അവസാനം പ്രായമുള്ളവർ ജീവിച്ചിരിക്കുന്നവരെ കുറ്റമെന്നാണ് നിങ്ങളുടെ ഒരു മന്ത്രി പറഞ്ഞത്. നാളെ നിങ്ങൾ അതും പറയുമല്ലോ, കേരളത്തിൽ സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്യാത്ത ആളുകൾ ജീവിച്ചിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന്. കേൾക്കാൻ വെയിറ്റ് ചെയ്യുന്നു.